നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. CPM നേതാക്കൾ വെട്ടിലാകുമ്പോൾ വല്യേട്ടനും കുക്കറി ഷോയും ഒക്കെ ഇട്ട് ചാനൽ നിറയ്ക്കുന്ന കൈരളി കണ്ടു പഠിക്കണം മനോരമയെ. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കാമകേളികൾ വൈറലായിരിക്കെ മനോരമയിൽ തലങ്ങും വിലങ്ങും മാങ്ങാ വാർത്തയാണ്. മാങ്ങയോട് പറയല്ലേ who cares, മാങ്ങ ഫേസ് പാക്ക്, മാങ്ങാണ്ടി വലിച്ചെറിയല്ലേ, ഗുണങ്ങൾ ഒരുപാടുണ്ട്, പ്രതിരോധശേഷി കൂട്ടും, ഭാരം കുറയ്ക്കും തുടങ്ങിയ ആർട്ടിക്കിൾ. മനോരമയിലെ ആർക്കൊക്കെയോ രാഹുൽ മാങ്ങാണ്ടിയെ കണ്ടുകൂടാ എന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ആസ്ഥാനത്തിട്ട് വാർത്ത കൊടുക്കില്ലല്ലോ. മുതലെടുക്കുകയാണല്ലേ സജി എന്ന് കരഞ്ഞു നിലവിളിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. മനോരമയുടെ ആ ധാർമ്മികത കൈരളി മാതൃകയാക്കണം. സ്വന്തം നേതാവ് അണ്ണാക്കിലെ പിരിവെട്ടി നിൽക്കുമ്പോൾ വായിക്കകത്തിട്ട് തോട്ട പൊട്ടിക്കുന്ന ആ മനസ്സ് സമ്മതിക്കണം. മനോരമ നോക്കിയ മലയാളികളെല്ലാം തന്നെ ഇപ്പോൾ ചിന്തിക്കുന്നത് ശേ, ചാനലെങ്ങാനും മാറിപ്പോയോ എന്നായി. മനോരമ പങ്കുവച്ചിരിക്കുന്ന ഈ മാങ്ങാ വാർത്തകൾക്ക് താഴെയൊക്കെ മലയാളികൾ നല്ല ഒന്നാം തരം കമന്റുകൾ ഇട്ട് പൊട്ടിക്കുന്നുമുണ്ട്. സത്യത്തിൽ അവസരം മുതലെടുത്ത് നല്ല റീച്ച് കിട്ടുന്നതിന് വേണ്ടി ഈ അവസരത്തിൽ മാങ്ങാ വാർത്ത കിട്ട മനോരമയുടെ ആ റിപ്പോർട്ടറെ സമ്മതിക്കണം. ലൈക്കും കമന്റും കൊണ്ട് നിറയുകയാണ് മനോരമയുടെ മാങ്ങാ വാർത്തകൾക്ക് താഴെ. മലയാളികൾ പങ്കുവച്ചിരിക്കുന്ന ചില രസകരമായ കമന്റുകളുണ്ട്, അതുകൂടി നമുക്കൊന്ന് നോക്കാം. മൊത്തത്തിൽ കാലേ വാരി നിലത്തടിക്കുകയാണല്ലോ എന്നാണ് ഒരാളുടെ കമന്റ്. മനോരമ ആരെങ്കിലും ഹാക്ക് ചെയ്തോ, ഇതെന്തു പറ്റി ഇങ്ങനെ ഒരു യു ടേൺ അടിയെന്നാണ് മറ്റൊരു കമന്റ്. ചിലരുടെ ജോലിയൊക്കെ തെറിക്കാറായിരിക്കുന്നു. മൂക്കാതെ പഴുപ്പിച്ച മാങ്ങയാണെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ ഗുണമൊന്നും ഉണ്ടാകത്തില്ല കേട്ടോ. മനോരമയ്ക്കും മാങ്ങയെ മടുത്തോ എന്നാണ് ചിലരുടെ ചോദ്യം. ട്രോളാണെങ്കിൽ ഇങ്ങനെ ട്രോളണമെന്നാണ് മറ്റു ചിലർ പങ്കുവച്ചിരിക്കുന്നത്. ഓണത്തിനിടയ്ക്ക് മാങ്ങ കച്ചവടം നടക്കട്ടെ, ബഹുകേമമായിട്ടുണ്ട്. എന്നാലും മനോരമക്കാരൻ ഇങ്ങനെയൊക്കെ എഴുതാനൊന്നും വഴിയില്ലല്ലോ എന്നാണ് മലയാളി ചോദിക്കുന്നത്. ചിലപ്പോൾ ഈ റിപ്പോർട്ടർ DYFIക്കാരനാകാൻ സാധ്യതയുണ്ട് എന്നും നുഴഞ്ഞു കയറിയതായിരിക്കാമെന്നും ചില കമന്റുകളുണ്ട്. ഒരിടത്ത് മാങ്ങ, ഒരിടത്ത് മാങ്ങാണ്ടി, എന്തു പറ്റി ഈ നാടിന്? ഒരുപക്ഷെ അധികം മാമ്പഴം കഴിച്ചാൽ നിങ്ങളെ ഷുഗർ പിടികൂടിയേക്കും എന്നും ചില കമന്റുകൾ വരുന്നുണ്ട്. പഞ്ചസാരയാണല്ലോ പ്രശ്നം. മാങ്ങയേക്കാൾ കരുത്തിപ്പോൾ മാങ്ങാണ്ടിക്ക് തന്നെയാണ്. എല്ലാ ചാനലും ഇപ്പോൾ ഈ കൈരളിക്ക് പഠിക്കുകയാണോ എന്നും കമന്റുകൾ വരുന്നുണ്ട്. മനോരമയിലെ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്നത് ഏതോ കമ്മിയാണെന്ന് തോന്നുന്നു എന്നും അഡ്മിൻ ഇതൊന്നും അറിയുന്നില്ലേ എന്നുമുള്ള ചോദ്യം വരുന്നുണ്ട്. ഏത് കമ്മിയാടാ ഇതിന്റെ അഡ്മിൻ എന്ന ഒരു ചോദ്യവും വരുന്നുണ്ട്. മാമൻ മാപ്പിളയുടെ ചെറുമകൻ കമ്പ്യൂട്ടറിൽ കളിക്കുന്നതായിരിക്കുമെന്നും കമന്റുകൾ ബഹുകേമത്തിൽ കൊടുത്തിട്ടുണ്ട്. അതാകും ഇന്ന് മുഴുവൻ മാങ്ങാ വാർത്തയെന്ന്. ശവത്തിൽ കുത്തരുത് കേട്ടോ എന്നാണ് മാങ്ങാണ്ടി കരയുന്നത്. മാങ്ങയ്ക്കാണോ മാങ്ങയണ്ടിക്കാണോ ഗുണം കൂടുതലെന്ന് ചോദിക്കാൻ പറഞ്ഞിട്ടുണ്ട് മാങ്കൂട്ടം. മനോരമയ്ക്ക് ഈയിടെയായിട്ട് കുറുമ്പ് ലേശം കൂടുന്നുണ്ട് എന്നും മലയാളി കമന്റ് പങ്കുവച്ചിട്ടുണ്ട്. വലിച്ചെറിയും മുന്നേ OLXൽ ഇട്ടോളൂ, ചിലപ്പോൾ ആരെങ്കിലും വാങ്ങിയാലോ എന്നും പ്രതിരോധശേഷി കൂടിയതാണ് ഇപ്പോൾ മാങ്ങാണ്ടിക്ക് ശരിക്കും പറ്റിയതെന്നും ചില കമന്റുകൾ ചില രസികന്മാർ പങ്കുവച്ചിട്ടുണ്ട്.
ഈ അവസരത്തിൽ വലിച്ചെറിഞ്ഞല്ലേ പറ്റൂ, തലയിൽ വെക്കാൻ പറ്റില്ലല്ലോ എന്നും സംശയമുണ്ടെങ്കിൽ VD സതീശനോടൊന്ന് ചോദിച്ചു നോക്കൂ മനോരമയെന്നും കമന്റ് വരുന്നുണ്ട്. ഒരുത്തന്റെ പ്രതിരോധ ശക്തി പോയി നിൽക്കുമ്പോഴാണ് അവന്മാരുടെ ഒരു മാങ്ങാണ്ടിക്കഥയെന്നും ചില കമന്റുകൾ. അങ്ങനെ ബഹുരസമാണ് എന്തായാലും സോഷ്യൽ മീഡിയയിലെ ഈ മാങ്ങാ വാർത്തകൾക്ക് താഴെ വന്നുകൊണ്ടിരിക്കുന്ന കമന്റുകൾ. മനോരമ എന്തായാലും കൃത്യമായി അവസരം മുതലെടുത്തിരിക്കുകയാണ്. അല്ലെങ്കിൽ ഇങ്ങനെ സ്വന്തം നേതാവിനിട്ട് പണി കൊടുക്കുമോ? എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാഷ്ട്രീയ ഭാവിയും ഭൂതവുമൊക്കെ ഏതാണ്ട് തീരുമാനമായിട്ടുണ്ട് എന്ന് വേണം കരുതാൻ. അതിവേഗത്തിലായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന യുവരാഷ്ട്രീയ നേതാവിന്റെ വളർച്ച. എന്നാൽ അതിനേക്കാൾ വേഗത്തിലായി ഇപ്പോൾ വീഴ്ചയും. അതാവട്ടെ നാണം കെട്ട് വേറെ പോംവഴിയില്ലാതെ രാജിവെക്കുകയായിരുന്നു. ശരവേഗത്തിലുള്ള വളർച്ചയിൽ താങ്ങും തണലുമായവർക്ക് പോലും രാഹുലിനെ രക്ഷിക്കാൻ കഴിയാതെ നിസ്സഹായരായി നിൽക്കേണ്ടി വന്നു. സ്മാർട്ട് ഫോൺ കാലത്ത് ചാറ്റ് രഹസ്യങ്ങൾ കൂടി തെളിവായി പുറത്തു വരാൻ തുടങ്ങിയതോടെ നാണക്കേടിന്റെ ഭാരം ചുമക്കും തോറും പാർട്ടിക്ക് തന്നെ ബാധ്യതയാകുമെന്ന് നേതാക്കൾ തിരിച്ചറിഞ്ഞ് രാജി ചോദിച്ചു വാങ്ങിക്കുകയായിരുന്നു. മൂന്നാഴ്ച മുൻപാണ് രാഹുലിനെതിരായ ആരോപണങ്ങൾ സൈബറിടത്ത് പ്രചരിച്ചു തുടങ്ങിയത്. അതിന് പിന്നിൽ യൂത്ത് കോൺഗ്രസിൽ തന്നെയുള്ള ചിലരാണെന്ന ചില കഥകളും പ്രചരിക്കുന്നുണ്ട്. സൈബറിടത്തിൽ ചാറ്റ് സന്ദേശങ്ങൾ വലിയ തോതിലങ്ങ് വൈറലായി. പലതും ഇന്നോ ഇന്നലെയോ നടന്നതല്ല, വർഷങ്ങൾ പഴക്കമുള്ളതാണ് ഈ ചാറ്റുകളൊക്കെ. ഇത് നേതാക്കൾക്ക് അറിയുമായിരുന്നോ, അവർ ഇത്രയും കാലം അവഗണിക്കുകയായിരുന്നോ എന്ന ചോദ്യവും ഉയരുകയാണ്. വെളിപ്പെടുത്തൽ വന്ന് 24 മണിക്കൂർ തികയും മുന്നേ എന്തായാലും രാജി സമ്മതിച്ചിട്ടുണ്ട് രാഹുൽ. ഹൃദയം കീഴടക്കിയ സമരനായകനെന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് VD Satheesan Palakkad ഉപതെരഞ്ഞെടുപ്പിലെ വിജയത്തിന് പിന്നാലെ രാഹുലിനെ വിശേഷിപ്പിച്ചത്. ആളുകളുടെ മനസ്സ് വായിക്കാൻ എങ്ങനെ സാധിക്കും എന്നായിരുന്നു ഇന്നിപ്പോൾ രാഹുൽ വിഷയത്തിൽ മാധ്യമങ്ങൾക്ക് മുൻപിൽ VD Satheesan മറുപടി പറഞ്ഞത്. പാർട്ടി നേതൃത്വം പൂർണ്ണമായും കൈവിട്ടതോടെയാണ് മണിക്കൂറുകൾക്കുള്ളിൽ രാഹുലിന് രാജിവെക്കേണ്ടി വന്നത് എന്നുള്ളത് വ്യക്തമാണ്. ആരോപണം ഉന്നയിച്ചവരോട് അത് തെളിയിക്കാൻ വെല്ലുവിളിച്ച രാഹുലിന് പക്ഷേ വീഴ്ചയിൽ നിന്ന് കരകയറുക അത്ര എളുപ്പമല്ല. ചാറ്റുകൾ തെളിവുകളായി അവശേഷിക്കുന്ന കാലത്തോളം രാഹുലിനെ അത് വേട്ടയാടിക്കൊണ്ടേയിരിക്കും. ഇതിനപ്പുറം പല ആരോപണങ്ങളും ഉയർന്നു വരികയും ചെയ്യുന്നുണ്ട്. അത് പരാതിയായി വന്ന നിലയ്ക്ക് കേവലം ന്യായീകരണത്തിലും വെല്ലുവിളിയിലുമൊന്നും അത് ഒതുങ്ങില്ല. പരാതിയുണ്ടോ, എന്താണ് പരാതി എന്ന വെല്ലുവിളി ഇനി ഏശണമെന്നുമില്ല. അതാണ് രാഹുലിന് നിർണായകമാകുക. അപ്രതീക്ഷിതമായി കിട്ടിയ പാലക്കാട് സീറ്റിൽ അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യത്തിൽ റെക്കോർഡ് വിജയം സ്വന്തമാക്കിയ രാഹുലിന് അടുത്ത തെരഞ്ഞെടുപ്പിൽ സീറ്റ് പോലും ഇനി കിട്ടാൻ സാധ്യതയില്ല. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആരോപണങ്ങളിൽ ഇരകളായ സ്ത്രീകൾക്ക് പിന്തുണയറിയിച്ച് ഇപ്പോൾ ഇടത് നേതാക്കൾ കൂടി രംഗത്തോട്ട് വന്നിട്ടുണ്ട്. പരാതിയുള്ള സ്ത്രീകൾ ആരോപണ വിധേയന്റെ പേര് പറയാൻ ഭയപ്പെടേണ്ടതില്ല എന്നും സർക്കാർ എപ്പോഴും കൂടെ ഉണ്ടാകും എന്ന് വി ശിവൻകുട്ടി പറഞ്ഞു വെച്ചത്. PK ശ്രീമതിയും കടുത്ത ഭാഷയിൽ വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. നീണ്ടുനിന്ന മൗനം എന്നത് കുറ്റസമ്മതമാണ്. പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചാൽ മാത്രം തീരുന്ന കളങ്കമല്ല രാഹുൽ മാങ്കൂട്ടത്തിൽ ഉണ്ടാക്കിയിട്ടുള്ളത്.
സമൂഹത്തിനും സംസ്ഥാനത്തിനും രാഹുലിന് വോട്ട് ചെയ്ത വോട്ടർമാർക്കും തീർത്താൽ തീരാത്ത അപമാനം ഉണ്ടാക്കിയിരിക്കുന്ന രാഹുൽ MLA സ്ഥാനം രാജിവെച്ചൊഴിയുന്നതാണ് മാന്യത. പരാതികളുടെ കെട്ട് പൊട്ടിക്കൊണ്ടിരിക്കുകയാണെന്നും ശ്രീമതി വിമർശിച്ചത്. എന്തായാലും രാഹുലിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു സ്ഥിതിവിശേഷത്തിലൂടെ മനസ്സിലാകുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.